സംസ്ഥാനത്ത് വെസ്റ്റ് നൈൽ പനി ബാധിച്ച് രണ്ട് മരണം. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി പത്ത് പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചു. കൂടുതൽ പേർക്ക് പനി സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
വെസ്റ്റ് നൈൽ രോഗം ബാധിച്ച പത്തു പേരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. മരണനിരക്ക് കൂടിയ രോഗമാണ്. ക്യുലക്സ് കൊതുകുകളാണ് രോഗം പരത്തുന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരില്ല. എന്നാൽ രോഗം ബാധിച്ച പക്ഷിമൃഗാദികളെ കടിച്ച കൊതുക് മനുഷ്യനെ കടിക്കുമ്പോൾ രോഗമുണ്ടാകും. രോഗപ്രതിരോധത്തിന് ഏകമാർഗം കൊതുക് നശീകരണമാണ്. എല്ലാ ആഴ്ചയും ഡ്രൈ ഡേ ആചരിക്കണമെന്ന നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. പനി, തലവേദന, അപസ്മാരം, പെരുമാറ്റത്തിലെ വ്യത്യാസം ഇങ്ങനെ മസ്തിഷ്ക ജ്വരം ബാധിക്കുമ്പോഴുള്ള ലക്ഷണങ്ങളാണ് വെസ്റ്റ് നൈൽ ഫീവറിനും. രോഗബാധയുണ്ടായ ചിലരിൽ നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് രോഗം വെസ്റ്റ് നൈലാണെന്ന് കണ്ടെത്തിയത്. രോഗസ്ഥിരീകരണത്തിന് സ്രവങ്ങൾ പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലും അയച്ചിരുന്നു. പ്രത്യേകമായ മരുന്ന് ഈ രോഗത്തിനില്ല. ലക്ഷണങ്ങൾ കാണിക്കുന്നതിനനുസരിച്ചാണ് മരുന്ന് നൽകുന്നത്. കടുത്ത വേനലും ഇടയ്ക്കിടയ്ക്കുള്ള മഴയും കൊതുക് പെരുകാൻ വേറെ കാരണം നോക്കണ്ട. കൊതുക് നശീകരണം, ഡ്രൈ ഡേ ആചരണം, ഇത് മാത്രമാണ് രോഗപ്രതിരോധത്തിനുള്ള വഴികൾ. അത് മറക്കാതിരിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.